അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ദുആക്ക് ആമീൻ പറഞ്ഞതാ. ദുആ ചെയ്തത് മുഖറബുൽ അള്ളാഹുവിനോട് ഏറ്റവും മുഖറബായിട്ടുള്ള ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അതിനേക്കാൾ അള്ളാഹുവിലേക്ക് മുഖറബായിട്ടുള്ള ഹബീബ് തങ്ങളാണ് ആമീൻ പറഞ്ഞത്. അപ്പോ ഒരു കാരണവശാലും രക്ഷപ്പെടൂല. ഇദാ കാന യൗമുൽ ഖിയാമത്തി ബൈനമാ അന വാഖിഫുൻ ഇൻദൽ മീസാൻ, മീസാൻ എന്ന തുലാസിന്റെ അടുത്ത് ഞാൻ അങ്ങനെ നിൽക്കും ഖിയാമത്ത് നാളിൽ. അന്നേരത്തെ ഫയുതാ ബിശാബിൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽപ്പെട്ട ഒരു യുവാവിനെ കൊണ്ടുവരപ്പെടും. യുവാവിനെ കൊണ്ടുവരപ്പെടും. എങ്ങനെ കൊണ്ടുവരിക? വൽ മലായികതു യദ്രിബൂനഹു വജ്ഹൻ വദുബറ, അവനെ തലങ്ങും വലങ്ങും തല്ലുന്നുണ്ട്. തലങ്ങും വലങ്ങും അടിയാണ് മലക്കിന്റെ മലക്കുകള്, ശിക്ഷ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളാണ്. ആ മലക്കുകളെ കൊണ്ട് നല്ല അടി കിട്ടിക്കൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് വരികയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്തായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹിക്കൂലല്ലോ, തന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാളാണല്ലോ. ചോദിച്ചു, ഇയാൾ എന്ത് കുറ്റമാണ് ചെയ്തത്? അപ്പോൾ മലക്കുകൾ പറയും, നബിയെ, റമദാനില് തെറ്റ് ചെയ്യുകയും എന്നിട്ട് പശ്ചാത്തപിക്കാതിരിക്കുകയും അള്ളാഹു പെട്ടെന്നാണ് മരിപ്പിച്ചു കളയുക ചെയ്ത ആളാണ് ഇയാൾ. അങ്ങനെയുള്ള പല ആളുകളും, യുവാക്കളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെയാണ്. റമദാൻ ഇനി വരുമല്ലോ, എനിക്ക് ഇനി ആരോഗ്യമുണ്ടല്ലോ, ആയുസുണ്ടല്ലോ, ഇങ്ങനെ ചിന്തിക്കും. പല ആളുകൾ ചിന്തിക്കാൻ സാധ്യത ഉണ്ടല്ലോ. അങ്ങനെ ചിന്തിച്ചിരുന്ന വ്യക്തിയാണ്. റമദാൻ വന്നു, അത് മടി കാരണം റമദാനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയില്ല. റമദാനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ അവന്റെ ജീവിതശൈലി അങ്ങനെയായിരുന്നു. അങ്ങനെയുള്ള ആളെ അള്ളാഹു തആല പെട്ടെന്ന് മരിപ്പിച്ച് തൗബ ചെയ്യാനൊന്നും അവസരം കിട്ടിയില്ല. അങ്ങനെയുള്ള ആളാണ് നബി എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, യുവാവിനോട് ഞാൻ ചോദിക്കും, നീ ഖുർആൻ പാരായണം ചെയ്തിരുന്നോ? അപ്പോൾ അയാൾ പറയും, ഞാൻ ഖുർആൻ പഠിക്കും, അതിന്റെ അറബി ഞാൻ വായിക്കുന്നില്ല, മലയാളത്തിൽ പറയാം. ഞാൻ ഖുർആൻ പഠിക്കുകയും അത് മറക്കുകയും ചെയ്തവനാണ്. അതായത് ഖുർആൻ പഠിച്ചു, നല്ല ഉഷാറായി പഠിച്ചിരുന്നു, പക്ഷെ അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തിയില്ല. അങ്ങനെയുള്ള ആളാണ് ഞാൻ. അദ്ദേഹം എന്നെ വിട്ടു പോകൂല, അതായത് എന്നെ രക്ഷപ്പെടുത്തണേ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അടുത്ത് തന്നെ നിൽക്കും. എന്നാൽ മലക്കുകൾ അവനെ വിട്ടു അവനെ വിട്ടു പോണില്ല, മലക്കുകൾ അവനെ തച്ചുകൊണ്ടിരിക്കുകയാണ്, ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ അടി നമ്മൾ ആലോചിച്ച് നോക്കണം, മലക്കുകളെങ്ങനെയാണ്. ഈ ഈ ലോകത്താണെങ്കിൽ ഒരു ഒറ്റ അടി കിട്ടിയാൽ ആ നിമിഷത്തിൽ നമ്മൾ അവിടെ ബോധം കെട്ട് പോവുകയും ചെയ്യും, നമ്മളെ മരിക്കുകയും ചെയ്യും. പക്ഷെ അവിടുന്ന് മരിക്കൂലല്ലോ, അസ്രായേൽ റൂഹ് പിടിച്ചാലേ മരിക്കുള്ളൂ. അപ്പൊ ഈ മലക്കിന്റെ ഒക്കെ അതിന് പ്രത്യേകമായിട്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളൊക്കെ ശിക്ഷ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. റസൂലുള്ളാഹിയുടെ സഹായം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അടി. അപ്പോൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും, ശഫാഅത്ത് ചെയ്യും. അള്ളാഹുവേ, എന്റെ സമുദായത്തിലെ ഒരു അംഗമാണല്ലോ ഇയാള്, നീ സഹായിക്കണേ എന്ന് പറയും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നബിയെ, ഇദ്ദേഹത്തിന്റെ എതിരാളി ശക്തനാണ്, ഇദ്ദേഹത്തിന്റെ എതിരാളി ശക്തനാണ്. അപ്പൊ അതുകൊണ്ട് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് അള്ളാഹു തആല. അള്ളാഹു തആല പറഞ്ഞ കേൾക്കും. അപ്പൊ ആരാണ് എതിരാളി എന്ന് ചോദിക്കും. അപ്പൊ പറയും ഇവന്റെ ഹസ്മ, അതായത് എതിരാളി, അത് റമളാനാണ്. ആലോചിച്ച് നോക്കി, ഇവിടെ നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇയാളുടെ എതിരാളി റമളാനാണ്. മറ്റേതെങ്കിലും എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു, പക്ഷേ റമളാനാണ് എതിരാളി, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ എന്താണ് പിന്നീട് ചെയ്യുക? റമളാൻ അയാളുടെ എതിരാളിയാണെന്ന് അള്ളാഹു പറയുകയും അപ്പോൾ അള്ളാഹു പറയും, റമളാനെതിർ പക്ഷത്ത് നിൽക്കുന്ന ഒരാളുമായി എനിക്ക് ബന്ധമില്ല. റമളാനെതിരായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളുമായിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ബന്ധവുമില്ല. റമളാനിന്റെ പവിത്രത മനസ്സിലാക്കാത്തവന് ആര് ശുപാർശ പറയാനാണ്? അള്ളാഹു റസൂൽ പറയാണ്, ഈ യുവാവിനോട് പറയാണ്, സഹായം ചോദിക്കുമ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, റമളാനാണല്ലോ എതിരാളി. റമളാന് വന്നിട്ട് വേണ്ട വിധത്തിൽ ഞാൻ പഠിപ്പിച്ചിരുന്നല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടില്ലേ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്തണം. അതിൽ ആദ്യത്തെ പത്ത്, രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത് ഇങ്ങനെ വേർതിരിച്ചു തന്നു. പിന്നെ അതിന്റെ പുറത്ത് ഒറ്റയിട്ട് രാവുകൾ അവസാനത്തെ പത്തില്, അതിന് ലൈലത്തുൽ ഖദ്ർ, ഇങ്ങനെയുള്ള എല്ലാ അവസരങ്ങളും ഓഫറുകളും തന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ, ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല, എനിക്ക് സഹായിക്കാൻ പറ്റൂല എന്ന് ആരാണ് പറയുന്നത്? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അതോടുകൂടെ കഴിഞ്ഞില്ലേ നമുക്ക് ആകെ ഒരു പ്രതീക്ഷ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ തങ്ങൾ ഈ കോലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടെ എല്ലാം തീർന്നു. അതുകൊണ്ട് എന്റെ മുഅ്മിനീങ്ങളെ, ഇനിയുമുണ്ട് നമുക്ക് അവസരങ്ങൾ. ഇതുവരെയുള്ള സമയത്തെങ്കിലും നമുക്ക് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. പല ആളുകളും ചിന്തിക്കാറുണ്ട് എന്തറിയോ, റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച അതല്ലെങ്കിൽ ലൈലത്തുൽ ഖദ്റിന്റെ ആ രാവ് അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ, അതുപോലെ തന്നെ ഷോപ്പിങ്ങിന് പോണ സമയമാണ്, ഏഹ് അതുപോലെ തന്നെ എവിടുന്നാണ് ഷോപ്പ് ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സമയമാണ് എന്നൊക്കെയാണ് പല ആളുകളുടെയും വിചാരം. അങ്ങനെയല്ല, അവസാനത്തെ പത്ത് കംപ്ലീറ്റ് ആയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫിരിക്കുകയും ഖുർആൻ പാരായണങ്ങൾ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ അവസാന യാമങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്. ഇത് വിട പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സ് പൊട്ടി ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയൂല. അപ്പൊ ആ അവസരം നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം ഇവിടെ അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ. അങ്ങനെ ഈ മനുഷ്യനെ നരകലോകത്തേക്ക് കൊണ്ടുപോവുകയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അവസാനത്തെ ആ ഒരു കൈ അതും നഷ്ടപ്പെട്ടു, ഇനി നമുക്ക് പറ്റൂല എന്ന് പറഞ്ഞപ്പോ ഇനി എനിക്ക് രക്ഷയില്ല. അങ്ങനെ ആ അവസരത്തിൽ മലക്കുകൾ ഈ മനുഷ്യനെ കൂട്ടിക്കെട്ടി നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ റമദാന് വന്നിട്ട് നമ്മളത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ റമദാനിനെ വേണ്ട വിധത്തിൽ യാത്രയാക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ തീരാ നഷ്ടമാണ്. കാരണം അടുത്ത റമദാനിൽ ആരൊക്കെയാണ് ഉണ്ടാവുക? ഈ കൂട്ടത്തിൽ നമ്മൾ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരുണ്ടാവുക നമുക്ക് വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ലല്ലോ. ഇനിയിപ്പോ ഒരു റമദാൻ വരുന്നത് ഒരുപക്ഷെ എന്റെ അടുത്ത അവസാനത്തെ റമദാൻ. അങ്ങനെ തന്നെ ഒരു മുഅ്മിനായ മനുഷ്യൻ ചിന്തിക്കേണ്ടത് അങ്ങനെ തന്നെ. അല്ലാതെ എനിക്ക് കുറെ റമദാൻ കിട്ടും കിട്ടും എന്ന് എനിക്ക് അങ്ങനെ ചിന്തിക്കല്ല.
ഈ ഒരു ഡ്രസ്സ് ഇടുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, നമ്മളിപ്പോ ഇട്ട കുപ്പായുണ്ടല്ലോ അല്ലെങ്കിൽ തുണി, ഇതൊക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാന്റ് ഇടുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, ഇത് ഇടുന്നത് ഇപ്പൊ ഞാനാ, ഇത് ഊരുന്നത് മറ്റു ചിലരായിരിക്കുമെന്ന് ചിന്തിക്കണം. അങ്ങനെയല്ലോ, മരണപ്പെട്ട് കഴിഞ്ഞാൽ അത് ഊരല് മറ്റുള്ള ആളുകളാണോ, ചിലപ്പോ ഊരൂല, ചിലപ്പോ കത്രിക വെച്ച് കണ്ട് വെട്ടിയെടുക്കല ശരീരത്തിൽ ഡ്രസ്സ്. അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കണം. ഇത് ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കുളിക്കാൻ പോകുന്ന സമയത്ത്, ജുമാക്ക് വേണ്ടി നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കണം, എന്ത് പടച്ചോനെ ഇതിന്റെ അവസാനത്തെ കുളിയാണ്, ഇനി എന്നെ മറ്റാരോ കുളിപ്പിക്കായിരിക്കും ചെയ്യാ എന്ന് ചിന്തിക്കണം. ഒരു മുഅ്മിനാണെങ്കിൽ അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ഓരോ പ്രവൃത്തികളും നമ്മൾ ചെയ്യുമ്പോഴും, ഓരോ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ ഭാര്യയുമായിട്ട് നമ്മൾ പങ്കിടുകയാണെങ്കിലും ശരി, ആ സമയത്ത് നമ്മൾ ചിന്തിക്കണം ഇതിന്റെ അവസാനത്തെയാണ്. അതുപോലെ തന്നെ മറ്റെന്തൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോ നമ്മൾ ജുമാ നിസ്കരിച്ചു, ഇതിന്റെ അവസാനത്തെ ജുമയാണ്, അതല്ലെങ്കിൽ ഇതിന്റെ അവസാനത്തെ നിസ്കാരമാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആത്മീയത വരും. നമ്മൾ കൂടുതലായിട്ട് ദുന്യാവിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കൂല. മരണത്തിനെ കുറിച്ച് ഓർമ്മ പുതു വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞത്, മരണത്തിനെ കുറിച്ച് ഓർക്കാനല്ല, ആ ഓർമ്മ വർദ്ധിപ്പിക്കണേ എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആ ഓർമ്മ വർദ്ധിപ്പിക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും മരണത്തിനോടുള്ള ചിന്തയും ആഖിറത്തിനോടുള്ള ചിന്തയും അള്ളാഹുവിനെ നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാനും നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് സാധിക്കണം ഇൻഷാ അള്ളാഹ്. കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. പിന്നീട് പറയാനുള്ളത് നമുക്ക് ഫിത്ർ സക്കാത്തിന്റെ കാര്യമാണ്. അതൊക്കെ നമുക്കറിയാലോ, അതൊക്കെ ഉസ്താദിന്റെ ക്ലാസ്സിലൊക്കെ എപ്പോഴും കേൾക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതെല്ലാവരും കൊടുക്കണം. അത് കൊടുക്കാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുന്ന ആരും ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അതിന്റെ സമയം നമുക്കറിയാം. ഒന്നിരിക്കെ ഇരുപത്തി ഒമ്പതിനകത്ത് മാസപ്പിറവി കാണലോട് കൂടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയമായി. അതല്ലെങ്കിൽ മുപ്പത് പൂർത്തിയായിട്ട് അന്ന് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ മുപ്പതാമത്തെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അതിന്റെ സമയമായി. പിന്നീടത് നമ്മൾ പിറ്റേന്ന് പെരുന്നാൾ നിസ്കാരത്തിലേക്ക് ഇമാമ് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് കൊടുത്തു വിടുക. അതാണ് അതിന്റെ അഫ്ളലായ സമയം. പക്ഷെ അത് സമയം അന്നത്തെ ദിവസം അഥവാ പെരുന്നാളിന്റെ സമയം മഗ്‌രിബ് വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. പെരുന്നാൾ നിസ്കാരത്തെ കഴിഞ്ഞ് പിന്തിക്കുക എന്നുള്ളത് കറാഹത്താണ്. ഏതായാലും ഇപ്പൊ നമ്മൾ ചെയ്യണം, അപ്പൊ കറാഹത്ത് അവിടെ വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ അങ്ങനെ ചെയ്യാം. ആ സമയത്തെ കൊണ്ട് പിന്തിക്കുക എന്നുള്ളത് എന്താണ്, അത് ഹറാമുമാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കറാഹത്ത് വരെ നമ്മൾ അടുത്ത കുടുംബക്കാര് പാവപ്പെട്ട ആരെങ്കിലുമൊക്കെ വരാനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ കറാഹത്ത് വരൂല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കൊടുക്കേണ്ടത് എത്രയെന്നുള്ളതാണ്. കൊടുക്കേണ്ടത് അതിന്റെ അളവ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ഇരുന്നൂറ് ലിറ്റർ ഉണ്ടാവും. മൂന്ന് ഇരുന്നൂറ് ലിറ്റർ അങ്ങനെയാണ് അതിന്റെ അളവ്. തൂക്കം നോക്കുകയാണെങ്കിൽ നമ്മൾ അരിയാണ്, അരി പല കനത്തിലുള്ളതാണ്. അതുകൊണ്ട് നാല് മുദ്ദ്, ഒരു മുദ്ദ് നമ്മൾ ഏകദേശം നമ്മളൊരു കണക്ക് പ്രകാരം നോക്കല്, ഒരു ശരാശരി വെച്ച് നോക്കലൊരു ഏഴ് അഞ്ഞൂറ്, ഏഴ്, ഏഴര കിലോ, സോറി ഏഴര ഗ്രാം, എഴുന്നൂറ്റി അമ്പത്, സോറി എഴുന്നൂറ്റി അമ്പത് ഗ്രാം, അതായത് മുക്കാൽ കിലോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ കണക്കാക്കൽ. കാരണം അരി നല്ല വില കൂടുതലുള്ളാകുമ്പോൾ കനം കൂടും. കനം കൂടുമ്പോൾ എന്ത് ചെയ്യലാണ്, അതിന് പൈസയും കൂടും. അതുപോലെ തന്നെ പിന്നെ ലിറ്ററിൽ മുദ്ദിലളന്നിട്ട് നമ്മൾ തൂക്കി നോക്കുന്ന സമയത്ത് ഒരു എണ്ണൂറ് ഗ്രാം വരെ ഉണ്ടാവും. നല്ല വിലയുള്ള അരിയൊക്കെ ആണെങ്കിൽ. നേരെ റേഷൻ പീടിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണെങ്കിൽ ചിലപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമേ ഉണ്ടാവുള്ളൂ, അത് വിലയും കുറയും. അപ്പൊ അർത്ഥവും തൂക്കം തമ്മിലെ വ്യത്യാസമാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് ആ ഫിത്ർ സക്കാത്തിന്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക.
ആ അപ്പൊ നമ്മുടെ നാട്ടിലെ സാധാരണ അരികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ശരാശരി കണക്കാക്കിയിട്ട് ഒരു രണ്ടര കിലോ വെച്ചിട്ട് ഓരോ വ്യക്തികൾക്ക്, രണ്ടര കിലോ ഓരോ വ്യക്തികൾക്ക്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ആ കുട്ടിക്ക് ആരാണോ ചെലവ് കൊടുക്കൽ നിർബന്ധം അവരുടെ മേലിൽ നിർബന്ധമുണ്ട്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. പിന്നെ അവകാശികൾക്ക് തന്നെ നമ്മൾ എത്തിക്കാൻ വേണ്ടി പരമാവധി ശ്രദ്ധിക്കുക. അവകാശികളാണ് ഇപ്പൊ സത്യത്തിൽ ഇല്ലാത്തത്. അപ്പൊ അത് നമ്മൾ പരമാവധി എല്ലാം ശ്രദ്ധിക്കുക കൂടുതലായിട്ട്. കാരണം സക്കാത്തൊക്കെ നമ്മൾ കൊടുക്കാൻ അധികാരപ്പെട്ട ആളുകൾ അത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ, അതുപോലെ അവകാശികളല്ലാത്തവരത് വാങ്ങി ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് പ്രത്യേകം നമ്മൾ പേടിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഇബാദത്തുകളും. പിന്നെ ഇവിടെ നാട്ടിൽ നമ്മളെ പ്രത്യേകമായിട്ടുള്ള തക്ബീർ റാലി പെരുന്നാളിന്റെ തലേന്ന് രാത്രി ഉണ്ടാവാറുണ്ടല്ലോ. അതിന്റെ രൂപങ്ങളും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് ഞാനിപ്പോ ആദ്യമായിട്ട് കാണുകയായിരിക്കാം. നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ അറിയും. അപ്പൊ അതിൻ്റെതായ രീതിയിൽ തന്നെ ഇൻഷാ അല്ലാഹ് നടത്തണം. അപ്പൊ അതിലേക്ക് എല്ലാവരും പങ്കുകാരാവുക. അല്ലാഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ അല്ലാഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും നമ്മുടെ മരണപ്പെട്ടു പോയ ആളുകളൊക്കെ ഉൾപ്പെടുത്തട്ടെ. പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന ഹതഭാഗ്യരിൽ നിന്ന് അല്ലാഹു തആല നമ്മെയും അവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا أولا إلى حضرة روح نبينا وحبيبنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة العالية، وابعثه مقاما محمودا الذي وعدته، وارزقنا شفاعته يوم القيامة. وإلى حضرات أرواح آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أرواح أزواجه الطاهرات أمهات المؤمنين، ثم إلى حضرات أرواح البدريين والأحديين وبقية الصحابة والقرابة كلهم أجمعين. اللهم زد لهم شرفا على شرفهم، وفضلا على فضلهم، وكرامة على كراماتهم لديك. اللهم أفض علينا من فيوضاتهم، واحمنا بحمايتهم، وأمدنا بمددهم، وانفعنا بعلومهم، وانصرنا بنصرتهم يا خير الناصرين. اللهم ثم إلى حضرات أرواح من ماتوا منا من آبائنا وأمهاتنا وأقاربنا، وإلى حضرات أرواح من دفنوا في هذه المقبرة خاصة. اللهم اجعل قبورنا وقبورهم روضات من رياض الجنان، ولا تجعل قبورنا وقبورهم حفرات من حفر النيران. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم ارحم يا رب غربتنا وغربتهم، وانس وحشتنا ووحشتهم، وآمن روعتنا وروعتهم، ونفس كربتنا وكربتهم، ونور محلتنا ومحلتهم، وارفع درجتنا ودرجتهم، وكلنا ولهم وليا وبنا وبهم حفيا. اللهم اغفر لهم وارحمهم واعف عنهم وعافهم وأكرم نزلهم ووسع مدخلهم. اللهم أدخلهم الجنة وأعذهم من عذاب القبر وفتنته ومن عذاب النار. اللهم نور قبورهم بنور القرآن. اللهم زين قبورهم بزينة القرآن. اللهم شرف قبورهم بشرف القرآن. اللهم وسع قبورهم ببركة القرآن. اللهم ألبسهم لباسا من لباس الجنة. اللهم أفرشهم فراشا من فراش الجنة. اللهم افتح لهم أبوابا إلى الجنة. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.